അതൊരിക്കലും സംഭവിക്കില്ല. ആത്മവിശ്വാസത്തിന്റെ കൊടുമുടിയിലേറി പലതിനെപ്പറ്റിയും ഇങ്ങനെ നാം സംസാരിക്കാറുണ്ട്. പക്ഷേ അതങ്ങനെ തന്നെ സംഭവിക്കുമ്പോൾ വിശ്വസിക്കുവാനാവാതെ ഞെട്ടിത്തരിച്ച് നാം നിന്നു പോകുന്നു. അത്തരത്തിൽ അവിശ്വസനീയമായൊരു ജയിൽ ചാട്ട കഥ അമേരിക്കയെ അമ്പരപ്പിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ നടന്ന ആ സംഭവത്തിന് വ്യക്തമായൊരു ഉത്തരം നൽകുവാൻ ഇന്നും സാധിക്കുന്നില്ല. ലോകത്തെ മുഴുവൻ അത്ഭുതത്തിൽ നിർത്തുന്ന ആ സംഭവം നടന്നത് ഏറെ സുരക്ഷിത ജയിലെന്ന് അമേരിക്ക വിശേഷിപ്പിച്ച alcatraz എന്ന ജയിലിൽ. ഏറ്റവും സുരക്ഷിതമായ ജയിലെന്നും ഒരിക്കലും ആർക്കും ഇവിടെ നിന്ന് തടവ് ചാടി രക്ഷപ്പെടുവാൻ കഴിയില്ലെന്നും അമേരിക്ക ഈ ജയിലിനെ വിശേഷിപ്പിച്ചു. പന്ത്രണ്ട് ഏക്കറോളം വിസ്താരമുള്ള ഒരു ദ്വീപിലാണ് alcatraz jail സ്ഥിതി ചെയ്യുന്നത്. സാൻ ഫ്രാൻസിസ്കോ തീരത്ത് നിന്നും ഏകദേശം രണ്ടര കിലോമീറ്റർ അകലെയായി ഈ ജയിൽ കാണാം. കൊടും കുറ്റവാളികളെയും മറ്റു ജയിലിൽ നിന്നും തടവ് ചാടാൻ ശ്രമിച്ചവരെയുമൊക്കെയാണ് അധികവും ഇവിടെ പാർപ്പിച്ചിരിക്കുന്നത്. അതിശക്തമായ സെക്യൂരിറ്റി, ഏതു നിമിഷവും ജാഗരൂകരായി തടവുപുള്ളികളെ നിരീക്ഷിക്കുന്ന ജയിൽ ഉദ്യോഗസ്ഥർ. രാത്രിയിൽ ലൈറ്റ് ഹൗസിലെ ശക്തമായ പ്രകാശം മിക്കയിടത്തും പകൽ പോലെ. അഥവാ ജയിലിൽ നിന്ന് പുറത്തു കടന്നാലും കടൽ നീന്തിക്കടന്ന് രക്ഷപ്പെടുവാൻ കഴിയില്ല. കാരണം കൊടും തണുപ്പ്, വൻ തിരമാലകൾ, അതുമാത്രമല്ല വലിയ സ്രാവിൻ കൂട്ടങ്ങളും. ഇതിനൊക്കെ അതിജീവിച്ച് ആർക്കും രക്ഷപ്പെടുവാൻ കഴിയില്ല. രക്ഷപ്പെട്ടാൽ കടലിൻ്റെ അഗാധതയിൽ മുങ്ങിത്താഴുവാനാണ് വിധി. മറ്റൊരു രസകരമായ കാര്യം, ജയിലിലെ തടവ് പുള്ളികൾക്ക് കുളിക്കുവാൻ ചൂടുവെള്ളമായിരുന്നു അന്ന് നൽകിയിരുന്നത്. കാരണമറിയണ്ടേ? അഥവാ ജയിൽ ചാടി രക്ഷപ്പെടാൻ ശ്രമിച്ചാൽ നിരന്തരം ചൂടുവെള്ളത്തിൽ കുളിച്ചിരുന്നതുകൊണ്ട് ചെറിയൊരു തണുപ്പ് പോലും ശരീരത്തിന് താങ്ങുവാൻ കഴിയില്ല. ഇത്രയും സുരക്ഷിതമായ ഈ ജയിലിൽ നിന്നും അതിസാഹസികമായി മൂന്ന് തടവ് പുള്ളികൾ ജയിൽ ചാടിയെന്നത് ഇന്നും അത്ഭുതം. ഫ്രാങ്ക് മോറിസ്, സഹോദരങ്ങളായ ജോൺ ആംഗ്ലിൻ, ക്ലാരൻസ് ആംഗ്ലിൻ എന്നീ മൂന്ന് തടവുകാരാണ് ലോകത്തെ മുഴുവൻ ഇന്നും വിസ്മയിപ്പിക്കുന്ന ആ മൂന്ന് വ്യക്തികൾ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ജൂൺ പതിനൊന്ന് പതിവ് പോലെ ആ രാത്രി ഇരുണ്ടു വെളുത്തു. എല്ലാ സെല്ലുകളിൽ നിന്നും തടവുകാർ എഴുന്നേറ്റു. അതിൽ മൂന്ന് പേർ മാത്രം പ്രഭാത ഭക്ഷണത്തിന് എത്തുന്നില്ല. ഫ്രാങ്ക് മോറിസും ജോൺ ആംഗ്ലിനും ക്ലാരൻസ് ആംഗ്ലിനും ഇവരാണ് എത്താത്തതെന്ന് മനസ്സിലായ ജയിലുദ്യോഗസ്ഥർ അവരുടെ സെല്ലുകളിലേക്ക് എത്തുന്നു. മൂന്നുപേരും നല്ല ഉറക്കത്തിൽ. ഗാർഡിന് ദേഷ്യം വന്നു. ഗാർഡ് ഉറക്കെ വിളിച്ചു. പക്ഷേ പ്രതികരണമില്ല. സെൽ തുറന്ന് അകത്തു കയറിയ ഗാർഡ് അവരെ ഉണർത്തുവാൻ ശരീരത്തിൽ തട്ടി വിളിച്ചു. പെട്ടെന്നതാ ആ ശരീരത്തിൽ നിന്നും തലയുരുണ്ട് നിലത്തേക്ക് വീണു. ഗാർഡ് ഞെട്ടി പുറകോട്ട് മാറി. പക്ഷേ അത് യഥാർത്ഥ തലയായിരുന്നില്ല, ഒരു കൃത്രിമ തല. യഥാർത്ഥ മുടിയൊക്കെ ഒട്ടിച്ചു വെച്ച ഒരു തല. മറ്റു ശരീരഭാഗങ്ങൾ പുതപ്പും തലയിണയും ചേർത്ത് വെച്ച് ഒരാൾ കിടന്നുറങ്ങുന്നത് പോലെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. മറ്റ് രണ്ട് സെല്ലുകളിലേക്കും ഗാർഡ് ഓടിയെത്തി. അവിടെയും ഇതുതന്നെ അവസ്ഥ. പുതപ്പും തലയിണയുമൊക്കെ ചുരുട്ടിവെച്ച് ഒരു മനുഷ്യൻ കിടന്നുറങ്ങുന്നത് പോലെ തന്നെ.
ഞെട്ടലോടെ ജയിലുദ്യോഗസ്ഥർ ആ സത്യം തിരിച്ചറിയുന്നു. മൂന്നു പേർ alcatraz ജയിലിൽ നിന്നും ഇതാ തടവ് ചാടിയിരിക്കുന്നു. പൂട്ടിയ സെല്ലിൽ നിന്നും അവർ പുറത്തു കടന്നതെങ്ങനെ? അത് പരിശോധിച്ച ജയിലുദ്യോഗസ്ഥർ കണ്ട കാഴ്ച അമ്പരപ്പിക്കുന്നതായിരുന്നു. വാഷ് ബേസിന് താഴെ ഒരു തുരങ്കം. പക്ഷേ പുറമേ നിന്ന് നോക്കിയാൽ അത് മനസ്സിലാവില്ല. ഭിത്തിയുടെ നിറത്തിലുള്ള പെയിന്റ് കാർഡ്ബോർഡിലടിച്ച് അതുകൊണ്ട് അതിവിദഗ്ധമായി അത് മറച്ചു വെച്ചിരിക്കുന്നു. തുടർന്ന് എല്ലാ സെല്ലുകളും ഉദ്യോഗസ്ഥർ പരിശോധിക്കുന്നു. അങ്ങനെ അലൻ വെസ്റ്റ് എന്ന തടവ് പുള്ളിയുടെ സെല്ലിലും അവരെത്തി. അതാ അവിടെയും വാഷ് ബേസിന് താഴെ ഒരു തുരങ്കം. പക്ഷേ അലൻ വെസ്റ്റ് ആ സെല്ലിൽ തന്നെയുണ്ട്. അവർക്കൊന്നും മനസ്സിലായില്ല. അലൻ വെസ്റ്റിനും ഈ ഗൂഢാലോചനയിൽ പങ്കുണ്ട് എന്നവർക്ക് മനസ്സിലായി. പക്ഷേ എന്തുകൊണ്ട് അലൻ ജയിൽ ചാടിയില്ല? അവർ അലനെ ചോദ്യം ചെയ്യുവാൻ ആരംഭിച്ചു. അലൻ വെസ്റ്റ് ആ ജയിൽ ചാട്ടക്കഥയുടെ മുന്നൊരുക്കങ്ങൾ എന്തൊക്കെയെന്ന് പറഞ്ഞു തുടങ്ങി. ഒരു സിനിമാ കഥയെ വെല്ലുന്ന തരത്തിലുള്ള ആ സംഭവങ്ങൾ കേട്ട് ജയിലുദ്യോഗസ്ഥർ നടുങ്ങിത്തരിച്ചു നിന്നു. അത്ഭുതവും അവിശ്വസനീയവുമായ ആ ജയിൽ ചാട്ടക്കഥയുടെ മുന്നൊരുക്കത്തിന്റെ ചുരുളുകൾ അവിടെ ഒന്നൊന്നായി അഴിയുകയായിരുന്നു അലനിന്റെ വാക്കുകളിലൂടെ. വിസ്മയം വിടർന്ന മനസ്സോടെയല്ലാതെ ആ സംഭവകഥ നമുക്ക് കേൾക്കാൻ കഴിയില്ല. ഈ നാലു പേരും മറ്റൊരു ജയിലിൽ ഒന്നിച്ച് തടവിൽ കഴിഞ്ഞവരാണ്. alcatraz ജയിലിൽ ആ നാൽവർ സംഘം എത്തിയപ്പോൾ പരിചയം പുതുക്കുന്നു. ജോൺ ആംഗ്ലിനും ക്ലാരൻസ് ആംഗ്ലിനും സഹോദരങ്ങളായിരുന്നു. സ്വാതന്ത്ര്യത്തിന്റെ വിശാല ലോകം സ്വപ്നം കണ്ട് ആ നാലു പേരും ജയിൽ ചാടുവാൻ തീരുമാനിക്കുന്നു. അതെളുപ്പമല്ലെന്നും പക്ഷേ അതിവിദഗ്ധമായ തയ്യാറെടുപ്പുകളിലൂടെ തങ്ങൾക്കത് സാധിക്കുമെന്നും അവർ ഉറച്ചു വിശ്വസിച്ചു. പിന്നീടുള്ള ഓരോ നിമിഷവും അതിനുള്ള ഒരുക്കങ്ങളായിരുന്നു അവർ നാലുപേരും ആ ജയിലിൽ നടത്തിയത്. സെല്ലിനു പിന്നിൽ ആരും ഉപയോഗിക്കാത്ത ഒരു ഇടനാഴിയുണ്ട്. മലിനജലം കളയുന്ന പൈപ്പുകളാണ് അവിടെയുള്ളത്. അതുവഴി ചെന്ന് പൈപ്പിൽ പിടിച്ചു കയറിയാൽ ജയിലിന്റെ മേൽക്കൂരയിലെത്താം. അവിടെയൊരു വെന്റിലേഷനുണ്ട്. അതിലൂടെ കടന്ന് പൈപ്പിലൂടെ വീണ്ടും താഴേക്കിറങ്ങിയാൽ ജയിലിന് പുറത്തെത്താം. അത് വിജയിച്ചാൽ പകുതി ശ്രമം വിജയത്തിലെത്തി. പക്ഷേ വലിയൊരു കടമ്പ മുന്നിൽ നിൽക്കുന്നു. അതിവിശാലമായ കടൽ. അത് നീന്തിക്കടക്കുകയെന്നത് ഒരിക്കലും സാധ്യമല്ല. പിന്നെ എന്താണ് മാർഗം? കടൽ കടന്നു പോകുവാൻ ഒരു ചെങ്ങാടമാണ് വേണ്ടത്. നാലുപേരും ചിന്തിച്ചു. അതിനായി നിരന്തരം പ്രയത്നിക്കുവാൻ അവർ തീരുമാനിച്ചു. alcatraz ജയിലിൽ നിന്നും എങ്ങനെയും രക്ഷപ്പെടുക തന്നെ, അതായിരുന്നു അവരുടെ തീരുമാനം. ആദ്യം സെല്ലിൽ നിന്നും പുറത്തു കടക്കണം. അതിനായി ശ്രമങ്ങൾ തുടങ്ങി. മുറിയിൽ ഒരാൾക്ക് കടന്ന് രക്ഷപ്പെടുവാൻ പാകത്തിൽ തുരങ്കമുണ്ടാക്കുക. അതിനായി അവർ ജയിലിലെ സ്പൂണുകൾ മോഷ്ടിക്കുവാൻ തുടങ്ങി. പക്ഷേ അത് എളുപ്പമായിരുന്നില്ല. സ്പൂണുകൊണ്ട് തുരന്നാൽ അതിന് വേഗതയില്ല. വളരെ വേഗതയിൽ തന്നെ തുരങ്കമുണ്ടാക്കണം. ഭാഗ്യമെന്ന് പറയാം, ജയിലിലെ വർക്ക്ഷോപ്പിൽ നിന്നും അവർക്കൊരു വാക്വം ക്ലീനറിന്റെ മോട്ടോർ ലഭിക്കുന്നു. ആ മോട്ടോർ അഴിച്ച് അതൊരു ഡ്രില്ലിംഗ് മെഷീനായി അവർ രൂപമാറ്റം വരുത്തി. വളരെ വിദഗ്ധമായി അത് സെല്ലിനുള്ളിൽ അവർ എത്തിച്ചു. പക്ഷേ വീണ്ടും പ്രതിസന്ധി. ഭിത്തി തുരക്കുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദം നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. അതിനും അവർ ഒരു മാർഗം കണ്ടെത്തി. ജയിലിൽ എല്ലാ ദിവസവും സംഗീത ഉപകരണം ഉപയോഗിച്ച് ഒരു മണിക്കൂർ പാട്ടുകൾ പാടുവാനുള്ള അവസരം തടവുകാർക്ക് ലഭിക്കുന്നുണ്ട്.
ആ ശബ്ദത്തിന്റെ മറവിൽ ഭിത്തി തുരക്കുക. ആർക്കും സംശയം തോന്നില്ല. അങ്ങനെ എല്ലാ ദിവസവും സംഗീതവേളയിൽ മറ്റൊരു കൃത്യം alcatraz ജയിലിൽ രഹസ്യമായി തുടരുകയായിരുന്നു. ഭിത്തി തുരക്കുമ്പോഴുള്ള മണ്ണ് പിറ്റേ ദിവസം ജയിലിന്റെ വിവിധ സ്ഥലങ്ങളിലായി കൊണ്ടുചെന്നിട്ടു. ആർക്കും ഒരു സംശയവുമില്ല. ഇത്രയും സുരക്ഷിതമായ alcatraz ജയിലിൽ നിന്ന് ഒരു ജയിൽ ചാട്ടത്തിനുള്ള മുന്നൊരുക്കങ്ങൾ അരങ്ങേറുമെന്ന് ജയിലുദ്യോഗസ്ഥർ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല. അതുതന്നെയായിരുന്നു ആ തടവുപുള്ളികൾക്കുണ്ടായ ഭാഗ്യവും. ഇനി വേണ്ടത് ഒരു ചെങ്ങാടമുണ്ടാക്കുവാനുള്ള വസ്തുക്കൾ. ഭാഗ്യം ആ തടവുകാർക്കൊപ്പമായിരുന്നു. ജയിലിലെ ലൈബ്രറിയിലെ ഒരു മാഗസിനിൽ നിന്നും റെയിൻകോട്ടുകൾ കൊണ്ട് ചെങ്ങാടമുണ്ടാക്കുന്ന രീതി വിവരിക്കുന്ന ഒരു ലേഖനം അവർ കാണുന്നു. ആ ലേഖനം അവർ വായിച്ചു പഠിക്കുന്നു. പിന്നീട് റെയിൻകോട്ടുകൾ പരമാവധി ശേഖരിക്കുക എന്നതായിരുന്നു അവരുടെ ലക്ഷ്യം. മറ്റു തടവുകാരുടെ റെയിൻകോട്ടുകൾ അവർ മോഷ്ടിക്കുന്നു. അങ്ങനെ അൻപതിലേറെ റെയിൻകോട്ടുകളാണ് അവർ മോഷ്ടിച്ചെടുത്തത്. അത് കീറി ചെങ്ങാടമുണ്ടാക്കുവാൻ അവർ തീരുമാനിക്കുന്നു. പക്ഷേ ഇതൊക്കെ സുരക്ഷിതമായ ഒരിടത്ത് വയ്ക്കണമല്ലോ. അതിനും ഒരിടം അവർ നേരത്തെ തന്നെ കണ്ടെത്തിയിരുന്നു. അതാണ് ജയിൽ ബ്ലോക്കിന് മുകളിലെ ഭാഗം. അവിടേക്ക് ഉദ്യോഗസ്ഥരാരും എത്താറില്ല. അതായിരുന്നു ചെങ്ങാടമുണ്ടാക്കുവാനുള്ള അവരുടെ വർക്ക്ഷോപ്പ്. ജയിൽ മേൽക്കൂര വൃത്തിയാക്കുമ്പോൾ എതിർവശത്ത് ഉദ്യോഗസ്ഥരുടെ ഇരിപ്പിടമുണ്ട്. വൃത്തിയാക്കുന്ന നേരം ഏറെ പൊടി ഉദ്യോഗസ്ഥർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിൽ താഴേക്ക് പറത്തിവിടും. അലൻ വെസ്റ്റാണ് മേൽക്കൂര വൃത്തിയാക്കിയിരുന്നത്. മുകളിലെ പൊടി അധികമായി താഴേക്ക് പറന്നപ്പോൾ അലനോട് അവർ ദേഷ്യപ്പെട്ടു. അങ്ങനെ പൊടി താഴേക്ക് പറക്കാതിരിക്കുവാൻ എന്ന വ്യാജേന അലൻ മേൽക്കൂരയിലെ ആ സ്ഥലം ഒരു തുണി കൊണ്ട് മറയ്ക്കുന്നു. ഈ പ്രവൃത്തി കണ്ട ഉദ്യോഗസ്ഥർക്ക് സംശയമൊന്നും തോന്നിയില്ല. കാരണം മേൽക്കൂര വൃത്തിയാക്കുമ്പോൾ പൊടി താഴേക്ക് പറക്കാതിരിക്കുവാൻ ചെയ്ത ഒരു പ്രവൃത്തി, അങ്ങനെ മാത്രം അവർ അതിനെ കരുതി. അങ്ങനെ ചങ്ങാടം നിർമ്മിക്കുവാനുള്ള ഒരു സുരക്ഷിത ഇടം അവിടെ മറ്റാരും അറിയാതെ രൂപപ്പെടുകയായിരുന്നു. റെയിൻകോട്ട് കീറി വിദഗ്ധമായി അവർ നൂലുകൊണ്ട് അത് തുന്നിക്കെട്ടുന്നു. പക്ഷേ ആ സുഷിരങ്ങളിൽ കൂടി ജലം ഉള്ളിൽ കയറില്ലേ? അതിനും അവർ പരിഹാരം കണ്ടു. അടുക്കളയിലേക്ക് ചൂടുവെള്ളം എത്തിക്കുന്ന പൈപ്പിൽ ആ തുന്നിയ ഭാഗം ചേർത്ത് പിടിച്ചു. അങ്ങനെ ചൂടുകൊണ്ട് അതുരുകി സുഷിരങ്ങൾ അടഞ്ഞു. ദീർഘനാളത്തെ ശ്രമങ്ങൾ കൊണ്ട് ഒരു ചെങ്ങാടം തന്നെ അവർ നിർമ്മിച്ചു. വായു നിറച്ചാൽ ചെങ്ങാടമായി മാറുന്ന തരത്തിലായിരുന്നു അതിൻ്റെ നിർമ്മാണം. മാസങ്ങളോളം നീണ്ട പരിശ്രമങ്ങൾക്കൊടുവിൽ അങ്ങനെ സെല്ലിലെ തുരങ്കവും പൂർത്തിയായി. അത് ഭിത്തിയുടെ നിറത്തിലുള്ള പെയിന്റ് വെച്ച് മറച്ചിരിക്കുന്നു. ചെങ്ങാടവും സുസജ്ജമായി. ഇനിയാണ് പ്രധാന കർമ്മം, ജയിൽ ചാടുക. നാലുപേരും അതിന് തയ്യാറെടുക്കുന്നു. അതിനുവേണ്ടി അവർ ആ ദിനം തിരഞ്ഞെടുത്തു, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ജൂൺ പതിനൊന്ന് രാത്രി. അങ്ങനെ മുൻ നിശ്ചയിച്ച പ്രകാരം പറഞ്ഞ സമയത്തു തന്നെ അവർ സെല്ലിന് പുറത്തു കടന്നു. ഇടനാഴിയിലൂടെ കടന്ന് പൈപ്പിൽ പിടിച്ചു കയറി മൂന്നു പേരും മേൽക്കൂരയിലെത്തി. അവിടെ നിന്ന് താഴേക്ക് ഊർന്നിറങ്ങി ജയിലിന് പുറത്തെത്തുന്നു.
ഉയർന്ന കമ്പിവേലികളൊക്കെ കടന്ന് നിലത്തുകൂടി ഇഴഞ്ഞ് അവർ കടലിൻ്റെ തീരത്തെത്തുന്നു. പക്ഷേ അലനെ കാണുന്നില്ല. എന്താണ് കാരണം? അവർക്ക് മനസ്സിലായില്ല. അലൻ പിടിക്കപ്പെട്ടോ? അവർക്കൊന്നും മനസ്സിലാകുന്നില്ല. പക്ഷേ അലൻ വെസ്റ്റിന് സംഭവിച്ചത് മറ്റൊന്നായിരുന്നു. തൻ്റെ സെല്ലിലെ തുരങ്കത്തിലെ ഗ്രിൽ ഇളക്കി മാറ്റുവാൻ പെട്ടെന്ന് കഴിഞ്ഞില്ല. അത് നല്ലവണ്ണം ഉറച്ചുപോയിരുന്നു. ഏറെ വൈകി തുരങ്കം കടന്ന് പുറത്തെത്തിയപ്പോൾ അവർ മൂവരും രക്ഷപ്പെട്ടിരുന്നു. അങ്ങനെ ദുഃഖഭാരത്തോടെ അലൻ വീണ്ടും തൻ്റെ സെല്ലിലേക്ക് തന്നെ മടങ്ങിയെത്തി. അലൻ വെസ്റ്റിന്റെ ഈ അവിശ്വസനീയ കഥ കേട്ടുനിന്ന ജയിലുദ്യോഗസ്ഥർക്ക് തങ്ങളുടെ കാതുകളെ വിശ്വസിക്കുവാനായില്ല. ഒരിക്കലും നടക്കില്ല എന്ന് കരുതിയിരുന്നത് alcatraz ജയിലിൽ ഇതാ സംഭവിച്ചിരിക്കുന്നു. ജയിലുദ്യോഗസ്ഥർ എഫ് ബി ഐയെ ഉടൻ വിവരമറിയിക്കുന്നു. പിന്നീട് തെരച്ചിൽ ആരംഭിക്കുകയായിരുന്നു. ആദ്യമേ തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥർ തീരുമാനിച്ചു, അവർ ഒരിക്കലും കരയിലെത്തിയിട്ടുണ്ടാവില്ല, കടലിൽ മുങ്ങി മരിച്ചിരിക്കാം. തങ്ങളുടെ അഭിമാന ജയിലിൽ നിന്നും അവർ രക്ഷപ്പെട്ടതിൻ്റെ ജാള്യത മറച്ചുവെക്കുവാൻ കൂടിയാവാം അവർ അങ്ങനെ തന്നെ സംസാരിച്ചത്. ജൂൺ പതിനാലിന് ഏകദേശം ഇരുന്നൂറ് മീറ്റർ അകലെയായി ആ ചങ്ങാടം കണ്ടെത്തി. ജയിലിലെ മഴക്കോട്ടുകൾ കൊണ്ട് നിർമ്മിച്ച ആ ചങ്ങാടം. ഒരു കാര്യം ഉറപ്പായി, രക്ഷപ്പെട്ടവർ അവിടെ വരെ എത്തിയിരിക്കുന്നു. പിന്നീട് അവർ എങ്ങോട്ട് പോയി? ഒന്നുകിൽ മറ്റൊരു ബോട്ടിൽ അവരെ മറ്റാരോ രക്ഷപ്പെടുത്തിയിരിക്കാം, അല്ലെങ്കിൽ കടലിൽ മുങ്ങി മരിച്ചിരിക്കാം. കടലിൽ മുങ്ങി മരിച്ചു എന്ന് തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥർ ഉറപ്പിക്കുന്നു. മറിച്ച് ചിന്തിക്കുവാൻ അവർക്ക് കഴിയുമായിരുന്നില്ല. അതൊരു അഭിമാന പ്രശ്നം കൂടിയായിരുന്നുവല്ലോ. അവർ കരയിലെത്തിയിട്ടില്ല എന്ന് തന്നെ എഫ് ബി ഐ വിശ്വസിക്കുന്നു. കരയിലെത്തിയാൽ ഒരു കാർ മോഷ്ടിക്കുവാൻ പദ്ധതിയിട്ടിരുന്നതായി അലൻ വെസ്റ്റ് പറഞ്ഞിരുന്നു. എന്നാൽ അത്തരം മോഷണങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടുമില്ല. എങ്കിലും വ്യക്തമായൊരു ഉത്തരം നൽകുവാൻ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കഴിയുന്നുമില്ല. പതിനേഴ് വർഷത്തെ അന്വേഷണത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊൻപത് ഡിസംബർ മുപ്പത്തൊന്നിന് എഫ് ബി ഐ ഈ കേസ് അവസാനിപ്പിച്ചു. ആംഗ്ലിൻ സഹോദരന്മാരുടെ കുടുംബാംഗങ്ങൾക്ക് വർഷങ്ങളായി പോസ്റ്റ് കാർഡുകളും സന്ദേശങ്ങളും ലഭിച്ചു. പേര് വയ്ക്കാത്ത ആശംസാ കാർഡുകൾ. ചിലപ്പോൾ അവരുടെ വീടുകളിൽ ഫോൺ റിങ് ചെയ്യും. അതെടുക്കുമ്പോൾ മറുപടിയില്ലാതെ നിശ്വാസങ്ങൾ മാത്രം കേൾക്കാം. ഇത്തരം സംഭവങ്ങൾ നിരന്തരം അരങ്ങേറി. അവർ രക്ഷപ്പെട്ട് കരയിലെത്തി എന്ന് തന്നെ ഒരു വിഭാഗം ഉറച്ചു വിശ്വസിച്ചു. ആംഗ്ലിൻ സഹോദരന്മാരുടെ അമ്മ മരണപ്പെട്ടപ്പോൾ വളരെ ഉയരമുള്ള രണ്ട് സ്ത്രീകൾ അവരുടെ ശവസംസ്കാരത്തിൽ പങ്കെടുത്തതായി റിപ്പോർട്ടുണ്ട്. അത് ആംഗ്ലിൻ സഹോദരന്മാരായിരുന്നു എന്ന് തന്നെ ഒരു വിഭാഗം വിശ്വസിക്കുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ ജോൺ ആംഗ്ലിൻ്റേതെന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരു കത്ത് എഫ് ബി ഐക്ക് ലഭിക്കുന്നു. അതിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെ: മോറിസും തൻ്റെ സഹോദരനും മരണപ്പെട്ടു. ഞാനിപ്പോൾ ഒരു ക്യാൻസർ രോഗിയാണ്. ഞാൻ കീഴടങ്ങുവാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ ഒരു നിബന്ധനയുണ്ട്. എനിക്ക് ചികിത്സ വേണം. അതുമാത്രമല്ല, എൻ്റെ ശിക്ഷ ഒരു വർഷം മാത്രമേ എനിക്ക് നൽകാവൂ. ഈ വിവരങ്ങൾ പരസ്യമായി തന്നെ ടെലിവിഷനിലൂടെ അറിയിക്കുകയും വേണം. പക്ഷേ ഈ കത്ത് രണ്ടായിരത്തി പതിനെട്ടിലാണ് എഫ് ബി ഐ പരസ്യപ്പെടുത്തിയത്. ഒടുവിൽ ബ്രസീലിൽ ഫാം നടത്തുന്ന രണ്ടാളുകൾക്ക് തടവ് ചാടിയ ആംഗ്ലിൻ സഹോദരന്മാരുടെ മുഖച്ഛായയുണ്ടെന്ന് ഒരറിവ് കിട്ടി. അന്വേഷണ ഉദ്യോഗസ്ഥർ അവിടെ എത്തി അന്വേഷിച്ചു. സംഗതി ശരിയാണ്. അങ്ങനെ രണ്ടുപേർ അവിടെ ജോലി ചെയ്തിരുന്നു പത്തു വർഷത്തോളം. പക്ഷേ രണ്ടു വർഷങ്ങൾക്ക് മുൻപ് അവർ അവിടെ നിന്നും പോയി എന്നാണ് അറിയുവാൻ കഴിഞ്ഞത്.
രണ്ടായിരത്തി ഇരുപത് ജനുവരിയിൽ പുതിയ വാർത്തയെത്തി. ജയിലിൽ നിന്ന് ശേഖരിച്ച ഫോട്ടോയും ആ ഫാമിലുണ്ടായിരുന്നവരുടെ ഫോട്ടോയും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് കമ്പ്യൂട്ടറിൽ പരിശോധിച്ചപ്പോൾ ആ രണ്ട് ഫോട്ടോയും ഒന്ന് തന്നെയെന്ന് തെളിയുന്നു. ഇതൊക്കെ പൂർണ്ണമായി വിശ്വസിക്കാമോ അറിയില്ല. എങ്കിലും alcatraz ജയിലിൽ നിന്നും തടവു ചാടിയവർ കരയിലെത്തി എന്ന് തന്നെയാണ് വിശ്വാസം. ഇന്നും ലോകത്തെ വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആ ജയിൽ ചാട്ടക്കഥയുടെ നേരായ വിവരണം നൽകുവാൻ തടവു ചാടിയ ആ മൂന്നു പേർക്കേ സാധ്യമാകൂ എന്നതാണ് സത്യം. അതുതന്നെയാവാം അന്വേഷണ ഉദ്യോഗസ്ഥരും കഴിവിന്റെ പരമാവധി അന്വേഷിച്ചിട്ട് അവർ കടലിൽ മുങ്ങി മരണപ്പെട്ടിരിക്കാം എന്ന നിഗമനത്തിൽ അന്നെത്തിയത്. പക്ഷേ അവർ രക്ഷപ്പെട്ട് കരയിലെത്തിയെങ്കിൽ ആ മൂന്നു പേരുടെയും ജീവിതാവസ്ഥ എന്തൊക്കെയായിരുന്നിരിക്കാം? ലോകപ്രശസ്തരായി മാറിയെങ്കിലും സ്വയം വെളിപ്പെടുത്തുവാനാവാതെ തങ്ങളെക്കുറിച്ച് മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകളൊക്കെ അറിഞ്ഞ് സ്വയം തീർത്ത തടവറയിൽ മറ്റാരൊക്കെയോയായി ജീവിതം ജീവിച്ചു തീർത്തവർ. സത്യം എന്തെന്ന് ഇന്നും വ്യക്തമല്ല. ഉത്തരമില്ലാത്തൊരു കടങ്കഥ പോലെ alcatraz ജയിലിലെ തടവുചാട്ടവും ആ തടവുകാരും. കാലത്തിനു പോലും ചുരുളഴിയിക്കാൻ കഴിയാത്ത നിഗൂഢതയും വിസ്മയവും ബാക്കി വെച്ചുകൊണ്ട് മനുഷ്യനുള്ളിടത്തോളം alcatraz ജയിലും ആ മൂന്ന് തടവുകാരും.